മൈറ്റി ആസ്ട്രേലിയ കെട്ട് കെട്ടിച്ചത് പറഞ്ഞിട്ടിരിക്കുന്നു. മൈറ്റി ആസ്ട്രേലിയ തോപ്പിച്ച് ആസ്ട്രേലിയയിലോട്ട് പറഞ്ഞു വിട്ടിട്ടുണ്ട് ബാവുമ team. What a performance Bavuma, super performance പറഞ്ഞിട്ടിരിക്കുന്നു. ഇരുപത്തിയേഴ് വർഷത്തെ കാത്തിരിപ്പ് ആ കുറുകിയ മനുഷ്യരിലൂടെ ആഫ്രിക്ക നേടിയെന്ന് പറഞ്ഞിരിക്കുന്നു ഒരു I C C trophy. Australia കൂട്ട് I C C ട്രോഫികളിൽ കാലിടാത്ത ഒരു ടീം, I C C ഫൈനലിൽ പ്രത്യേകിച്ച് കാലിടാത്ത ഒരു ടീം. പാറ്റ് കമ്മിൻസ് എന്ന് പറഞ്ഞുള്ള സൂത്രശാലി, സൂപ്പർ ക്യാപ്റ്റൻ എന്ന് പറഞ്ഞിരിക്കുന്നു. ഈ ജനറേഷനിൽ നോക്കുകയാണെങ്കിൽ ഏറ്റവും ബെസ്റ്റ് ക്യാപ്റ്റൻ. അങ്ങനെ ഒരു ടീമിനെ സത്യം പറഞ്ഞാൽ സൗത്ത് ആഫ്രിക്ക പരാജയപ്പെടുത്തിയ ഒരു ചരിത്രം രചിച്ചത് ഈ കുറുകിയ മനുഷ്യരിലൂടെ സൗത്ത് ആഫ്രിക്ക അത് നേടിയെന്ന് പറഞ്ഞിരിക്കുന്നു. സൗത്ത് ആഫ്രിക്കയുടെ ഹിസ്റ്ററി ഇവിടെ ഒന്ന് പരിശോധിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടില് സെമി ഫൈനലിൽ പരാജയപ്പെടുന്നു, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴില് സെമി ഫൈനലിൽ പരാജയപ്പെടുന്നു, രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ആസ്ട്രേലിയയുമായിട്ട് സെമി ഫൈനലിൽ പരാജയപ്പെടുന്നു, രണ്ടായിരത്തി ഇരുപത്തിനാലില് ബാർബഡോസിൽ ഇന്ത്യയുമായിട്ട് കേവലം മുപ്പത് ബോളിൽ മുപ്പത് റൺസ് മതി, അവിടെ ഇന്ത്യയുമായിട്ട് ഫൈനലിൽ പരാജയപ്പെടുന്നു. വെറും റണ്ണ ബോൾ മാത്രം കളിച്ചാൽ മതിയായിരുന്നു, ജയിക്കാവുന്ന മത്സരമായിരുന്നു, അവിടെ പരാജയപ്പെടുന്നു. എന്നാൽ ഡബ്ല്യു ടി സിയിൽ വന്ന് എന്നാ പെർഫോമൻസാണ് കാഴ്ചവെച്ചത് നോക്കി. ആദ്യത്തെ മൂന്ന് ദിവസം നോക്കുവാണെങ്കിൽ ഓസ്ട്രേലിയ കംപ്ലീറ്റ് ഡോമിനേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. എല്ലാ മേഖലയിലും ആസ്ട്രേലിയ കംപ്ലീറ്റ് ഡോമിനേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അവസാനം ഇരുന്നൂറ്റി എൺപത്തിരണ്ട് എന്ന് പറയുന്ന ഒരു നല്ലൊരു ടാർഗറ്റാണ് ഇവരുടെ മുമ്പിലേക്ക് വെച്ചു കൊടുത്തത്. എന്നാൽ ഇവരുടെ ബാറ്റിങ് ബാവുമയും മാക്രവും കൂടെ ചേർന്ന് നിന്നുള്ളൊരു പാർട്ണർഷിപ്പ് ഉണ്ടല്ലോ, ഇവരെ കരക്കെത്തിച്ചെന്ന് പറഞ്ഞിരിക്കുന്നു. ആസ്ട്രേലിയയുടെ കയ്യിൽ നിന്നുണ്ടല്ലോ മാച്ചിനെ തട്ടിപ്പറിച്ചുകൊണ്ട് സൗത്ത് ആഫ്രിക്ക പോയത്. ആ ഒറ്റ ഒരു പാർട്ണർഷിപ്പാണ്. ഈ രണ്ട് പേരുടെയും ബാവുമയുടെ മാക്രത്തിന്റെ ആ ദൃഢനിശ്ചയം ഉണ്ടല്ലോ, അവരുടെ ഡിറ്റർമെന്റ് ഉണ്ടല്ലോ, ആ ഒരു പോരാട്ട വീര്യം ഉണ്ടല്ലോ, ആ നെൽസൺ മണ്ടേലയുടെ നാട്ടിൽ നിന്ന് പറഞ്ഞാൽ ആ പോരാട്ട വീര്യം മാക്രവും ബാവുമയും കൂടെ കാഴ്ചവെച്ചെന്ന് പറഞ്ഞിരിക്കുന്നു. സൂപ്പർ പെർഫോമൻസ് എന്ന് പറഞ്ഞിരിക്കുന്നു. പിന്നെ ബാവുമ ഒരു രക്ഷയില്ലെന്ന് പറഞ്ഞിരിക്കുന്നു. What A captain. അടുപ്പിച്ച് ഇപ്പോൾ എട്ടാമത്തെ വിജയമാണ് നേടുന്നത്, എട്ടാമത്തെ വിജയം. ഈ ഡബ്ല്യു ടി സി ഫൈനലും കൂടെ ജയിക്കുമ്പോൾ എട്ടാമത്തെ വിജയം. ക്വാളിഫൈ ചെയ്തപ്പോൾ ഒരുപാട് വിമർശനങ്ങൾ വന്നു, ഒരുപാട് പാപ്പരാസികൾ എഴുന്നേറ്റ് ഇവരോട് ചോദിച്ചു, ഇവർ ഇംഗ്ലണ്ടിനെതിരെ ഒരു സീരീസ് പോലും കളിച്ചിട്ടില്ല, ആസ്ട്രേലിയക്കെതിരെ ഒരു സീരീസ് പോലും കളിച്ചിട്ടില്ല, ഇവർക്ക് ഡബ്ല്യു ടി സി ഫൈനൽ കളിക്കാൻ ഒരു യോഗ്യതയില്ലെന്ന് എല്ലാവരും വിളിച്ചു പാടി. നാസർ ഹുസൈൻ അടക്കമുള്ളവർ ആ വിമർശനം ഉന്നയിച്ചു കേട്ടോ. എന്നാൽ ആ സൗത്ത് ആഫ്രിക്ക തെളിയിച്ചു തുടങ്ങിയിരിക്കുന്നു. മൈറ്റി ആസ്ട്രേലിയ I C C ഇവൻറ്റിൽ പരാജയപ്പെടാത്ത ഒരു ടീം, കാലിടാത്ത ഒരു ടീമിനെ പരാജയപ്പെടുത്തിക്കൊണ്ട് അവർക്കെതിരെ വന്ന എല്ലാ വിമർശനങ്ങളുടെയും വായ അടപ്പിച്ചു എന്ന് പറഞ്ഞിരിക്കുന്നത് ബാവുമ. Super performance. Captaincy നോക്കുവാണെങ്കിൽ സൂപ്പർ ഫാസ്റ്റ് ബോളർമാരെ മനോഹരമായിട്ട് യൂട്ടിലൈസ് ചെയ്തു എന്ന് പറഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ രണ്ട് മാച്ച് ടേണിംഗ് പോയിന്റ് ഒരുപാടുണ്ട്. പക്ഷേ ഞാൻ എന്റെ അഭിപ്രായത്തിൽ മാച്ചിന്റെ ടേണിംഗ് പോയിന്റ് ആ രണ്ട് നീക്കമാണ് ബാവുമയുടെ. ഫസ്റ്റ് ഇന്നിങ്സിൽ അറുപത്തിയാറ് റൺസ് എടുത്തിരിക്കുന്ന Smith good part time bowler എന്ന് പറഞ്ഞിരിക്കുന്നു. മാക്രത്തെ കൊണ്ടുവരുന്നു, അവിടെ സ്മിത്തിന്റെ വിക്കറ്റ് എടുക്കുന്നു. സ്മിത്തിന്റെ വിക്കറ്റ് അവിടെ എടുത്തില്ലായിരുന്നെങ്കിൽ സ്മിത്ത് നല്ല ഫോമിലായിരുന്നു, എങ്ങനെ പോയാലും ഒരു നൂറ് റൺസിൽ പുറത്ത് സ്മിത്ത് അവിടെ കണ്ടെത്തിയേനെ. എന്നാൽ മാക്രത്തെ കൊണ്ടുവന്ന മനോഹരമായ മൂവ് എന്ന് പറഞ്ഞിട്ടിരിക്കുന്നു. Super captaincy. രണ്ടാമത്തെ ഇന്നിങ്സിൽ ഇവരുടെ ബോളർമാർ പഠിച്ച പണി പതിനെട്ട് നോക്കി. ജോഷ് ഹേസിൽവുഡ് മല പോലെ അവിടെ ഉറച്ചിരിക്കുന്നു. അമ്പത്തിയെട്ട് ബോളാണ് പുള്ളി കളിച്ചത്. പുള്ളി ഏകദേശം പതിനേഴ് റൺസ് എടുത്തു, രണ്ട് ബൗണ്ടറി അടിച്ചു. മിച്ചൽ സ്റ്റാർക്കുമായിട്ട് ചേർന്ന് ഒരു അമ്പത്തിയാറ് റൺസിൻ്റെ പാർട്ണർഷിപ്പ് ഉണ്ടാക്കി. മാച്ചിനെ നോക്കുകയാണെങ്കിൽ സൗത്ത് ആഫ്രിക്കയുടെ കയ്യിൽ നിന്ന് കൊണ്ടുപോയി എന്ന് പറഞ്ഞിരിക്കുന്നു. റബാഡ പഠിച്ച പണി നോക്കി, ബോളർമാരെല്ലാം പഠിച്ച പണി പതിനെട്ട് നോക്കി, വിക്കറ്റ് കിട്ടുന്നില്ല.
ബാവുമ കുറച്ച് ലേറ്റായിട്ടാണ് കൊണ്ടുവന്നത്. ബാവുമ അവിടെ മാക്രത്തെ കൊണ്ടുവരുന്നു, അവിടെ വിക്കറ്റ് എടുത്തു കൊടുക്കുന്നു. നിർണായകമായ രണ്ട് വിക്കറ്റാണ് മാക്രം എടുത്തതെന്ന് പറഞ്ഞിരിക്കുന്നു. മാച്ചിൻ്റെ ടേണിംഗ് പോയിന്റ്, ഒരുപാട് ടേണിംഗ് പോയിന്റുകളുണ്ട് നോക്കുവാണെങ്കിൽ. സോ ഞാൻ വിചാരിക്കുന്നു അത് രണ്ടും ഒരു ക്രൂഷ്യലായിട്ടുള്ള ടേണിംഗ് പോയിന്റ് ആയിരുന്നു എന്ന് ഞാൻ കരുതുന്നു. സോ ബാവുമ മുമ്പിൽ നിന്ന് നയിച്ചു എന്ന് പറഞ്ഞിരിക്കുന്നു. ഫസ്റ്റ് ഇന്നിങ്സിൽ എല്ലാവരും കൂടാരം കയറിയപ്പോഴത്തേന് ഒരു മുപ്പത്തിയാറ് റൺസ് എടുക്കുന്നു. അവിടെ ഒരു മനോഹരമായൊരു പെർഫോമൻസ് കാഴ്ചവെക്കുന്നു. ഒരു അറുപത്തിയാറ് റൺസിൻ്റെ പാർട്ണർഷിപ്പ് ബെഡിംഗ്ഹാമുമായിട്ട് ചേർന്ന് അവിടെ ഉണ്ടാക്കുന്നു. രണ്ടാമത്തെ ഇന്നിങ്സിൽ കാല് വയ്യ പുള്ളിക്ക്, എന്നാൽ മാക്രത്തിനെ സപ്പോർട്ട് ചെയ്യുന്നു. സിംഗിൾ ആയാലും ഡബിൾ ആയാലും എടുത്ത് സൂപ്പർ ഇന്നിങ്സ് കാഴ്ചവെക്കുന്നു. ഒരു അറുപത്തിയാറ് റൺസ് എടുക്കുന്നു. സൂപ്പർ മാച്ച് വിന്നിങ് പെർഫോമൻസ് കാഴ്ചവെക്കുന്നു. ആ ക്യാപ്റ്റൻ്റെ റോള് പുള്ളി മനോഹരമായിട്ട് ചെയ്തു. ക്യാപ്റ്റൻസിയിൽ അങ്ങും ഇങ്ങും ചെറിയ എററൊക്കെ ഉണ്ടെങ്കിലും ബാറ്റിങ്ങിൽ എല്ലാം പുള്ളി നികത്തി എന്ന് പറഞ്ഞിട്ടിരിക്കുന്നു. എല്ലാ വിമർശനങ്ങൾക്കുമുള്ള മറുപടി പുള്ളി തൻ്റെ ബാറ്റ് കൊണ്ടും തൻ്റെ ക്യാപ്റ്റൻസി കൊണ്ടും കാഴ്ചവെച്ചു. തൻ്റെ കപ്പ് എടുത്ത് അതിനുള്ള മറുപടി കൊടുത്തു എന്ന് പറഞ്ഞിട്ടിരിക്കുന്നു. സൂപ്പർ പെർഫോമൻസ് ബാവുമ. പിന്നെ മാക്രം, മാക്രത്തെക്കുറിച്ച് പറഞ്ഞില്ലെങ്കിൽ പിന്നെ എങ്ങനെ? ഇന്ന് ഈ കപ്പ് കിട്ടാനുള്ള മെയിൻ കാരണമുണ്ടല്ലോ മാക്രമാണ്. ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു. നൂറ്റി മുപ്പത്തി ആറ് റൺസ് ഫസ്റ്റ് ഇന്നിങ്സിൽ ഡക്കിൽ ഔട്ടാവുന്നു. രണ്ടാമത്തെ ഇന്നിങ്സ് കളിക്കാൻ വരുമ്പോൾ എന്തായാലും മനസ്സിലൊരു ഭയം കാണും. ഇമ്പോർട്ടൻറ്റ് മത്സരമാണ്, നിർണായക മത്സരം. എന്നാൽ വരുന്നു, മനോഹരമായിട്ട് കളിച്ചു എന്ന് പറഞ്ഞിരിക്കുന്നു. ആദ്യത്തെ കളിയിലെ ആ ടെൻഷനൊക്കെ എടുത്ത് മാറ്റി അതുപോലെ മനോഹരമായൊരു പെർഫോമൻസ് കാഴ്ചവെച്ചു. ഇന്നലെ ഞാൻ പറഞ്ഞതുപോലെ, രോഹിത് വിരാട് കോഹ്ലി പറഞ്ഞതുപോലെ ഡിലൈറ്റ് ടു വാച്ച്. എന്നാ മനോഹരമായിട്ടാണ് കളിച്ചതെന്ന് അറിയാമോ? ഫ്ലിക്ക് ചെയ്യുന്നു, ഓഫ് സൈഡ് സ്ക്വയർ കട്ട് ചെയ്യുന്നു, മനോഹരമായിട്ട് കളിക്കുന്നു. ഒരു രീതിയിലുള്ള എററും കൊണ്ടുവന്നില്ല, ബാറ്റിങ്ങിൽ ഒരു എററും കൊണ്ടുവന്നില്ല. സൂപ്പറായിട്ട് ആസ്ട്രേലിയയുടെ ഫാസ്റ്റ് ബോളർമാരെ കൈകാര്യം ചെയ്തു എന്ന് പറഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ ആസ്ട്രേലിയയുടെ സ്പിന്നറെ നേതൻ ലയനെ മനോഹരമായിട്ട് ഹാൻഡിൽ ചെയ്തു എന്ന് പറഞ്ഞിരിക്കുന്നു. സൂപ്പർ ഇന്നിങ്സ് കാഴ്ചവെക്കുന്നു. I P L നമുക്കറിയാം നല്ല ഫോമിലായിരുന്നു മാക്രം. ആ ഒരു ഫോം ക്യാരി ചെയ്യുന്ന ഒരു പെർഫോമൻസാണ് കാഴ്ചവെച്ചത്. ടീമിനെ മുമ്പിൽ നിന്ന് നയിച്ചു. നൂറ്റി മുപ്പത്തി ആറ് റൺസ് ചരിത്രത്തിൻ്റെ രേഖകളിൽ എഴുതി വെക്കുന്ന ഒരു പെർഫോമൻസ്. ഒരുപാട് കാലം ഒരുപാട് പേര് വാഴ്ത്തിപ്പാടും. സൗത്ത് ആഫ്രിക്കക്കാർ വാഴ്ത്തിപ്പാടും, ആസ്ട്രേലിയക്കാർ വാഴ്ത്തിപ്പാടും, ഇന്ത്യക്കാർ വാഴ്ത്തിപ്പാടും. അതുപോലത്തെ മനോഹരമായ പെർഫോമൻസ് മാക്രം, ഒരു രക്ഷയില്ല കേട്ടോ. Salute, super performance. പിന്നെ റബാഡ, റബാഡയെക്കുറിച്ച് പറഞ്ഞില്ലെങ്കിൽ പിന്നെ ആരെക്കുറിച്ചാണ് പറയുന്നത്? രണ്ട് ഇന്നിങ്സിൽ ഒമ്പത് വിക്കറ്റ് എടുക്കുന്ന മനോഹരമായൊരു പെർഫോമൻസ് കാഴ്ചവെക്കുന്നു. മുപ്പതാമത്തെ വയസ്സിൽ മുന്നൂറ്റി മുപ്പത്തി ആറ് വിക്കറ്റാണ് പുള്ളി നേടുന്നത്. എനിക്ക് തോന്നുന്നു ഒരു അഞ്ച് വർഷം കൂടെ ഈ ഒരു ഫിറ്റിലൊക്കെ കളിക്കുവാണെങ്കിൽ ഡേൽ സ്റ്റെയിൻ്റെ റെക്കോർഡ് പുള്ളി പൊട്ടിക്കും. ആ ഒന്നാം സ്ഥാനത്തേക്ക്, സൗത്ത് ആഫ്രിക്കക്കാരുടെ ഒന്നാം സ്ഥാനത്തേക്ക് പുള്ളി പോയിരിക്കാനുള്ള എല്ലാ ചാൻസും ഉണ്ട് കേട്ടോ. എല്ലാ റെക്കോർഡുകളും പുള്ളി പൊട്ടിക്കും. ഒരു അഞ്ച് വർഷം കൂടെ ഇതുപോലെ നല്ല ഫിറ്റായിട്ട് കളിക്കാൻ കഴിയുവാണെങ്കിൽ പുള്ളിക്ക് എല്ലാ റെക്കോർഡും പൊട്ടിക്കാൻ കഴിയുമെന്ന് പറഞ്ഞിട്ടിരിക്കുന്നത്. എന്നാ ബ്യൂട്ടിഫുൾ ആയിട്ടാണ് ബോൾ ചെയ്യുന്നത് അറിയാമോ? പുള്ളിയുടെ ഇൻസിങ് ഔട്ട് സിങ് സൂപ്പർ എന്ന് പറഞ്ഞിട്ടിരിക്കുന്നത്. ലേറ്റ് മൂവിങ് ആണ് പുള്ളിയുടെ, ലേറ്റായിട്ട് മൂവ് ചെയ്യുന്ന ഒരു സിംഗ് ആണ് പുള്ളിയുടെ. സൂപ്പർ പെർഫോമൻസ് പറഞ്ഞിട്ടിരിക്കുന്നു. നോക്കുവാണെങ്കിൽ ഈ ഡബ്ല്യു ടി സി സൈക്കിളിൽ ഏറ്റവും കൂടുതൽ റൺസ് എടുത്ത വ്യക്തിയാണ് ആസ്ട്രേലിയയുടെ ഖവാജ. ആസ്ട്രേലിയക്കാർക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ റൺസ് എടുത്ത വ്യക്തിയാണ് ഖവാജ. ആയിരത്തി നാനൂറ്റി ഇരുപത്തിയേഴ് റൺസാണ് ഖവാജ എടുക്കുന്നത്. എന്നാൽ ഖവാജയെ സൈലൻ്റ് ആക്കി. ബുംറ എങ്ങനെയാണോ ബി ജി ടിയിൽ ഖവാജയെ സൈലൻ്റ് ആക്കിയത്, അതുപോലെ വന്ന് ഖവാജയെ സൈലൻ്റ് ആക്കി എന്ന് പറഞ്ഞിരിക്കുന്നു. രണ്ട് കളിയിലും ഖവാജയെ എറൗണ്ട് the wicket എറിയുന്നു, ബോഡി ടു ബോഡി ഇട്ട് കൊടുക്കുന്നു, എടുത്തുകൊണ്ട് പോയെന്ന് പറഞ്ഞിരിക്കുന്നു. ഖവാജയുടെ വായ അടപ്പിച്ചു, ബാറ്റിനെ അനക്കമില്ലാതാക്കി എന്ന് പറഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ രണ്ട് കളിയിലും ഒരു ഓവറിൽ രണ്ട് വിക്കറ്റ് എടുക്കുന്ന ഗ്രീൻ, നമ്പർ ത്രീയിൽ ഒരു ഇഞ്ചുറി കഴിഞ്ഞിട്ട് വന്നതാണ് ഗ്രീൻ.
ഗ്രീനിൻ്റെ കോൺഫിഡൻസിനെ മൊത്തത്തിൽ ഒലച്ചു കളഞ്ഞെന്ന് പറഞ്ഞിരിക്കുന്നു. ആസ്ട്രേലിയക്കാരുടെ മുമ്പിൽ ഒരു ചോദ്യചിഹ്നം ഉണ്ടാക്കി കൊടുത്തു. ഗ്രീൻ നമ്പർ ത്രീക്ക് പറ്റിയ പ്ലെയർ ആണോ എന്ന് ഒരു ചോദ്യചിഹ്നം കൂടെ ഉണ്ടാക്കിയിട്ടാണ് പോയത്. ഖവാജയുടെ കരിയർ നശിപ്പിച്ചിട്ടാണ് റബാഡ പോകുന്നത്. സൂപ്പർ പെർഫോമൻസ് റബാഡ, ഒരു രക്ഷയില്ല കേട്ടോ. സല്യൂട്ട് റബാഡ, നല്ല പെർഫോമൻസ്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒരു വ്യക്തിയാണ് ലുങ്കി നിങ്കിടി. ആദ്യത്തെ കളിയിൽ നല്ല രീതിയിൽ അടികൊണ്ടു. ഒരു എക്കണോമി നോക്കുവാണെങ്കിൽ അഞ്ച് പോയിൻറ്റ് നാല് എട്ടായിരുന്നു. എന്നാൽ രണ്ടാമത്തെ ഇന്നിങ്സ് മനോഹരമായിട്ട് തിരിച്ചു വരുന്നു, മൂന്ന് വിക്കറ്റ് എടുക്കുന്നു. അതിൽ നിർണായകമെന്ന് പറയുന്നത് സ്മിത്തിൻ്റെ വിക്കറ്റാണ്, അതുപോലെ തന്നെ വെബ്സ്റ്ററിൻ്റെ വിക്കറ്റ്. രണ്ടുപേരും നല്ല ഫോമിലായിരുന്നു. അവരുടെ വിക്കറ്റ് എടുക്കാൻ കഴിഞ്ഞു. അത് മാച്ചിൻ്റെ ടേണിംഗ് പോയിന്റ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. Lungi Ngidi super performance man, super performance. അതുപോലെ തന്നെ ജാൻസൺ നാല് വിക്കറ്റ് എടുക്കുന്നു, മനോഹരമായിട്ട് കോൺട്രിബ്യൂഷൻ ചെയ്യുന്നു. അതായത് ലബുഷേൻ എന്ന് പറഞ്ഞ ഒരു അപകടകാരി തന്നെ രണ്ട് കളിയിൽ മടക്കി വിടാൻ ജാൻസൺ ആയെന്ന് പറഞ്ഞിരിക്കുന്നു. സൂപ്പർ പെർഫോമൻസ് കാഴ്ചവെക്കുന്നു. മുൾഡർ റാങ്കിൽ നല്ലൊരു പെർഫോമൻസ് കാഴ്ചവെക്കുന്നു. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒരു വ്യക്തിയാണ് Bedingham. Super talent, young generation എന്ന് പറഞ്ഞിരിക്കുന്നു. മേ ബി ഫ്യൂച്ചർ ക്യാപ്റ്റൻ ആയിരിക്കാം സൗത്ത് ആഫ്രിക്കയുടെ. Super performance. രണ്ടാമത്തെ ഇന്നിങ്സിലെ സ്റ്റബ്സ് തൻ്റെ വിക്കറ്റ് വലിച്ചെറിഞ്ഞിട്ട് പോകുന്നു. അവിടെ ഇരുപത്തിയൊന്ന് റൺസ് എടുത്ത് ടീമിനെ വിജയിക്കാൻ മുമ്പിൽ നിന്ന് നയിച്ചു എന്ന് പറഞ്ഞിരിക്കുന്നു. ആദ്യത്തെ ഇന്നിങ്സിൽ എല്ലാവരും കൂടാരം കയറിയപ്പോഴത്തേന് ബാവുമയോട് ചേർന്ന് ഒരു നാൽപ്പത്തിയഞ്ച് റൺസ്, അതാണ് ഒരു നൂറ്റി മുപ്പത്തിയെട്ട് എന്ന് പറഞ്ഞ ഒരു സ്കോറിലേക്കെങ്കിലും എത്തിക്കാൻ സൗത്ത് ആഫ്രിക്കയ്ക്ക് ആയത്. So super performance Bedingham, the future captain for South Africa maybe. അതുപോലെ തന്നെ നോക്കുവാണെങ്കിൽ സ്റ്റബ്സ്, റിക്കൾട്ടൺ രണ്ടുപേരും നിരാശപ്പെടുത്തി എന്ന് പറഞ്ഞിരിക്കുന്നു. നിരാശപ്പെടുത്തി, അതുപോലെ മോശം പെർഫോമൻസ് ആയിരുന്നു രണ്ടുപേരും. രണ്ടുപേരും അത് മറക്കാൻ കഴിയട്ടെ, നല്ല രീതിയിൽ തിരിച്ചു വരാൻ കഴിയട്ടെ അടുത്ത സൈക്കിളിലൊക്കെ അവർക്ക്. പിന്നെ മൈറ്റി ആസ്ട്രേലിയ, don't worry, നിങ്ങൾ സൂപ്പറായിട്ട് കളിച്ചു, സൂപ്പർ. അവസാനത്തെ ബോൾ വരെ നിങ്ങൾ ഫൈറ്റ് ചെയ്തു, നിങ്ങൾ ഈസി ആയിട്ട് വിട്ടുകൊടുത്തതേ ഇല്ലെന്ന് പറഞ്ഞിരിക്കുന്നു. വേണമെങ്കിൽ കളിച്ച് ജയിച്ചോ, ഞങ്ങൾ വിട്ടു തരത്തില്ല. അവസാനം വരെ കാണിച്ച ഫൈറ്റ് ഉണ്ടല്ലോ, മൈറ്റി ആസ്ട്രേലിയ സല്യൂട്ട്. പിന്നെ ബാവുമയുടെയും മാക്രത്തിൻ്റെയും റബാഡയുടെയും ടീമിന് ബിഗ് സല്യൂട്ട് മാൻ. നിങ്ങൾ അർഹിച്ച വിജയം, നിങ്ങൾ കാത്തിരുന്ന വിജയം ഇരുപത്തിയേഴ് വർഷങ്ങൾക്ക് ശേഷം നിങ്ങൾ നേടിയിരിക്കുന്നു. Super, enjoy, super performance Bavuma and team, salute.